എല്ലാ ഐശ്വര്യവും നേർന്ന് നിങ്ങൾക്ക്. അപ്പം നമ്മളിന്ന് ഇതാണ് നിങ്ങൾ കരുവമ്പിന് നമ്മൾ എങ്ങനെ പൊടിപ്പിച്ചെടുക്കുക. ഇതാണ് നിങ്ങൾ ഇവിടെ കേട് പിടിച്ചാണ്ടെങ്കിൽ ഈ കേടിന്റെ മേലെ നമ്മൾ ഇങ്ങനെ ചെത്തി നല്ല റെഡിയാക്കിയതിന്റെ ശേഷം ഇവിടെ നമ്മൾ ചകിരിച്ചോറും ഉണോസ് പൗഡറും കൂടി മുക്കിയതിന്റെ ശേഷം ഇവിടെ നമുക്ക് വേര് പൊടിപ്പിച്ചെടുക്കുക. എങ്ങനെ നോക്കാം. നമുക്ക് കൃഷിയിൽ എല്ലാ മേഖലയിലും നമുക്ക് എല്ലാ പരീക്ഷണങ്ങളും നടത്തി നല്ലോണം മുന്നേറ്റം നടത്തുക. എന്തെല്ലാം നമുക്ക് കൃഷി സ്ഥലത്ത് നിന്ന് ഉണ്ടാക്കി പൊടിപ്പിച്ചെടുക്കുക എന്നുള്ള കണ്ടുപിടുത്തങ്ങളെല്ലാവരും കണ്ടുപിടിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നോക്കാം. ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടി കൂട്ടി കുഴച്ചതിന്റെ ശേഷം നമ്മൾ ഇത്തിരി ഒരു ബാരൽ ഇതാ ഇത്ര എടുക്കുക. എന്നിട്ട് സഞ്ചിയിൽ ഇങ്ങനെ നല്ലോണം മുറുക്കി ഇങ്ങനെ ഇങ്ങനെ ടൈറ്റാക്കി മുറുക്കി കെട്ടുക. ഓക്കെ, ഇങ്ങനത്തെ ഒരു കെട്ട് നമ്മൾ ഉണ്ടാക്കുക. ചക്കിരിച്ചോറ് ചാണകപ്പൊടി എടുത്ത് ഇങ്ങനത്തെ കെട്ട് നിങ്ങൾ ഉണ്ടാക്കിയതിന്റെ ശേഷം ഇങ്ങനെ ഇതാ ഇങ്ങനെ കത്തി കൊണ്ട് ഇതാ ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇതിലാക്കിയിട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ റെഡിയാക്കി വെക്കുക. ഇതാ ഇങ്ങനെ. എന്നിട്ടതിന് ശേഷം നമ്മൾ ഇതാ ശേഷം പൗഡർ ഇതാ ഇങ്ങനെ അങ്ങനെ ആക്കി എടുക്കുക. ഇതാ എന്നിട്ടതിന് ശേഷം നമ്മൾ ചെത്തിയെടുത്ത ഇത് കമ്പ് ഇവിടെ ഇവിടെ ഇതാ ഇങ്ങനെ ഇതിലാക്കിയതിന്റെ ശേഷം ഇങ്ങനെ നല്ലോണം ഇതാ ഇങ്ങനെ അവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇങ്ങനത്തെ സഞ്ചി മാത്തായി ഒട്ടിക്കുന്നതാണ് ഇത്. ഞാൻ കണ്ടങ്ങൾ ഇങ്ങനത്തെ സഞ്ചി നമ്മൾ ഒരു പേക്ക് മായി സ്റ്റോക്ക് വെക്കുക കൃഷി സ്ഥലത്ത്. എന്നിട്ട് ഇതാ ഇങ്ങനെ നല്ലോണം ടൈറ്റ് അപ്പം നമ്മളിങ്ങനെ ചുറ്റുക. ഇതാ ഇങ്ങനെ നമ്മൾ ചുറ്റിയെടുത്തതിന്റെ ശേഷം നല്ലോണം ഇതാ ഇങ്ങനെ അങ്ങ് ചുറ്റുക. നല്ലോണം ടൈറ്റാക്കി അവിടെ ചുറ്റിയാൽ ഇതാ നല്ലോണം ടൈറ്റ് ചെയ്യണേ. ഇവിടെ നമ്മൾ ഇങ്ങനെ മുറിച്ചതിന്റെ ശേഷം വീണ്ടും ഇതിണ്ടല്ലോ ഈ നല്ലോണം ടൈറ്റാക്കിയിട്ട് ഇവിടെ അവിടെ മുക്കുക. ഇതാ നല്ലോണം ഇതാ നല്ല കണ്ടീഷനായിട്ട്. ഇനി ഇതിന്റെ മേലെ വേണം ഒരു ചെറിയൊരു കെട്ടും കൂടി നമുക്ക് സപ്പോർട്ടായിട്ട് വെള്ളം എടുത്തിട്ട് കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ കേടുള്ളതിനെ കൊണ്ട് ഈമൻ ഇങ്ങനെ ഇപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് മാത്തായി കളിക്കും. ഒട്ട് മാവ് മാവിന്റെ മുകളിൽ കാര്യമായിട്ട് ഇങ്ങനെ ആക്കിയാലും നമുക്ക് പൊടിപ്പിച്ചെടുക്കുക. ഉളവറ് മാങ്ങയും പൊടിപ്പിച്ചെടുക്കുക. അല്ല ഞാൻ ഇങ്ങനെ കൃഷിയിടത്തുനിന്ന് പലതും കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെയല്ല ഞമ്മക്ക് പൊടിപ്പിച്ച് നമ്മളെടുക്കുന്നുണ്ട്. എല്ലാ സംഗതികളും കൃഷിയിൽ, എല്ലാ സംഗതികളും കൃഷിയിൽ നമ്മൾ ഇങ്ങനെ തന്നെയാണ് ഇലാക്കി എടുക്കുന്നത്. ഇപ്പം വിജയ ശതമാനം കണ്ടെത്തുക. എല്ലാവരും നിങ്ങളെല്ലാവരും കൃഷി കുറച്ച് ശതമാനം കൃഷി നിങ്ങളെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും ഇങ്ങനെയെല്ലാം ആക്കിയെടുക്കുകയും എല്ലാ കൃഷിയും ചെയ്യും. നമ്മൾ കുരുമുളകിനും അങ്ങനെ തന്നെ എല്ലാ വള്ളികൾക്കും നമ്മൾ കുറ്റിക്കുരുമുളകിനും ഒരാളെല്ലാം കെട്ടിയിടുക. അപ്പോൾ കൃഷിയിടത്തിൽ നമുക്കെല്ലാം നമുക്ക് കണ്ടുപിടിക്കുക. നിങ്ങൾ നല്ലോണം കൃഷി ഉണ്ടാക്കുക. എല്ലാ മേഖലകളിലും കൃഷി ഉണ്ടാക്കി വിജയം ശതമാനം കണ്ടെത്തുക. എല്ലാവരും കൃഷിയിലിറങ്ങുക. നല്ലോണം നമുക്ക്.